Piya's Kitchen twenty ടൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഇടുന്ന ഈ വീഡിയോ നമുക്ക് മീനിലേക്ക് നല്ലൊരു മസാല ഉണ്ടാക്കുന്നതിനെ പറ്റിയും മീൻ വറക്കാൻ വേണ്ടി നല്ലൊരു മസാല ഉണ്ടാക്കുന്നതിനെ പറ്റിയും അതുപോലെ മീൻ നല്ല രുചിയായിട്ട് ഉപ്പും മുളകും മസാലകളെല്ലാം പിടിക്കാൻ വേണ്ട ചില കാര്യങ്ങളും അതെങ്ങനെ തയ്യാറാക്കണം എന്നതിനെ സംബന്ധിച്ചും മീൻ എങ്ങനെ വെട്ടണം എന്നതിനെ സംബന്ധിച്ചും ചില ചെറിയ ടിപ്സുകളൊക്കെ പറഞ്ഞു തരുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അത്യാവശ്യം ദശക്കട്ടിയുള്ള മീനാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ എല്ലാം നമ്മൾ തൊലി പൊളിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ആയിരിക്കുമ്പോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ അതിനകത്ത് നന്നായി പിടിക്കാം. വറക്കുകയോ കറി വയ്ക്കുകയോ എന്ത് ചെയ്താലും ഗ്രേവി പിടിക്കാൻ അത് സഹായിക്കും. അപ്പോൾ ഏത് മീനാണെങ്കിലും നല്ല മൂർച്ചയുള്ള കത്തിയോ കത്രികയോ എടുത്തിട്ട് നമ്മളതിൻ്റെ രണ്ട് സൈഡിലുള്ള ചിറകുകൾ ഇച്ചിരി കയറ്റി അങ്ങ് കണ്ടിച്ച് വിടണം. എന്നിട്ട് ആ തലയുടെ പുറകിലായിട്ട് കത്തി കൊണ്ട് ഒരു വര പോലെ ഇട്ടിട്ട് ആ മേൽഭാഗം തലയുടെ പുറകുവശത്തുനിന്ന് അത് രണ്ട് ഭാഗത്തേക്കായിട്ട് നടുഭാഗമാണ് മുറി ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് രണ്ട് സൈഡിലേക്കുള്ള തൊലി നമുക്ക് പതുക്കെ പൊളിച്ചെടുക്കാൻ സാധിക്കും. അത് ഞാൻ മത്തിയുടെ ഒന്നും ചെയ്തിട്ടില്ല. മത്തി ഒഴുവൽ അതുപോലുള്ള മീനിൻ്റെ ഒന്നും ചെയ്തിട്ടില്ല. ഒഴുവലിൻ്റെ പിന്നെ വേണ്ടല്ലോ. അല്ലാതെ നമ്മൾ അയല, തിരിയാൻ ഇങ്ങനെയുള്ള മിക്കവാറും മീനുകളുടെയും മുഴുത്ത മീനുകളുടെയാണ് പ്രത്യേകിച്ചും നമുക്ക് അതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കാൻ സാധിക്കും ഈ പറഞ്ഞതുപോലെ. അപ്പം ഇത് ഇന്ന് ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് തിലോപ്പിയ എന്ന് പറഞ്ഞ മീനാണ്. അതിപ്പം മിക്കവാറും ആളുകളും അതിൻ്റെ ഈ ചെതുമ്പൽ ചെത്തി അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ക്ലീൻ ചെയ്ത് മേടിച്ച് നോക്കി. പക്ഷേ ഞാൻ ഇതുവരെ തിലോപ്പിയ അങ്ങനെ തൊലി പൊളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അത് ക്ലീൻ ചെയ്ത് മേടിക്കാൻ നോക്കിയപ്പം അവരും അതെ അത് ചുമ്മാ അതിൻ്റെ ചെതുമ്പൽ ചെത്തിയാണ് തന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആ മുതുകിൻ്റെ അവിടെ ഈ രണ്ട് സൈഡും രണ്ട് സൈഡും വയറിൻ്റെ ഭാഗത്തുള്ളതും മുതുകിൻ്റെ ഭാഗത്തുമുള്ള ആ ചിറകുകൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുതു തലയുടെ പുറകിലായിട്ട് ഒരു വരയിട്ട് അങ്ങനെ അത് അവിടുന്ന് പൊളിച്ച് രണ്ട് സൈഡും പൊളിച്ചെടുത്തു. അപ്പോൾ നല്ല വൃത്തിയായി. ഇനി ആ തിലോപ്പിയ മീനിന് പ്രത്യേകം വയറിൻ്റെ ഭാഗം ഒരു കയ്പ്പുണ്ടാവും. അപ്പോൾ ഞാൻ ആ ഭാഗം വയറിൻ്റെ ഭാഗം ഇച്ചിരി അങ്ങ് കയറ്റി കണ്ടിച്ച് വിട്ടു. അപ്പോൾ നല്ല വൃത്തിയായി നല്ല നീറ്റായിട്ട് ഇരുന്നു. പിന്നെ ചെയ്യാനുള്ള ഒരു കാര്യം, ഇങ്ങനെ പൊളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇച്ചിരി കല്ലുപ്പിട്ടിട്ട് പതുക്കെ ഒന്ന് ഉരച്ച് കൊടുക്കണം. വല്ലാതെ ഉരച്ച് കളയണ്ട, പതുക്കെ ഒന്ന് ഉരച്ച് കളയുക. അതുപോലെ വേറൊരു ടിപ്പ് പറയാനുള്ളത്, അത് നമുക്ക് മീനിങ്ങനെ പൊളിക്കുന്നതിന് മുമ്പ് നമുക്കത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രീസറിൽ വയ്ക്കുവാണെങ്കിൽ കുറച്ചുകൂടെ അതിൻ്റെ തൊലി പൊളിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെയും ചെയ്യാൻ സാധിക്കും. പിന്നെ എങ്ങനെയാണെങ്കിലും തൊലി പൊളിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ തിരുവനന്തപുരംകാരൊക്കെ മത്തിയുടെ ഉൾപ്പെടെ തൊലി പൊളിക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ അയലയുടെ അങ്ങനെ ഒരുവിധം മീനിൻ്റെ എല്ലാം തൊലി പൊളിക്കാൻ ശ്രമിക്കും. കാരണം അതിൻ്റെ ദശയ്ക്കകത്തോട്ട് നല്ലപോലെ അതിൻ്റെ അരപ്പെല്ലാം പിടിക്കുന്നെങ്കിൽ ഇതുപോലെ ചെയ്യുന്നത് നല്ല നല്ല രുചിയുമാണ് വറക്കാനും ഒക്കെ ചെയ്യുന്നത്.
അങ്ങനെ കല്ലുപ്പിട്ട് തേച്ച് വൃത്തിയാക്കിയ തിലോപ്പിയ മീനാണ് ഈ കാണുന്നത്. അതിൻ്റെ തലഭാഗം ഞാൻ വേറെ കറി വെച്ചു. അതിൻ്റെ വാലിൻ്റെ ആ ഭാഗം ഇച്ചിരി ദശ കട്ടിയുള്ള ആ ഭാഗം നോക്കിയിട്ട് വറക്കാനും വെച്ചു. ഇനി അത് ആ വറക്കുന്ന വറക്കാൻ വേണ്ട അരപ്പുണ്ടാക്കുന്ന വിധമാണ് അടുത്തത് പറയാൻ പോകുന്നത്. അതിന് ഞാനിവിടെ ആദ്യം തന്നെ അതിൻ്റെ അരപ്പുണ്ടാക്കുന്നതിന് കുറച്ച് ഇഞ്ചി ഉണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു സ്പൂണ് കല്ലുപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, ഒരു പത്ത് പതിനഞ്ച് എങ്കിലും കുരുമുളകിൻ്റെ മണിയുണ്ടായിരിക്കും, അത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അത് നന്നായിട്ട് അമ്മിക്കല്ലിൽ വെച്ചിട്ട് അരച്ച് യോജിപ്പിച്ച് എടുക്കുക. ഇനി ആ അമ്മിയിൽ അരച്ച കൂട്ടിലേക്ക് നമുക്ക് രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി, കണ്ടോ ആ കാണിച്ചിരിക്കുന്ന അളവിൽ രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു നാല് സ്പൂണ് കശ്മീരി ചില്ലിപ്പൊടി, ചില്ലി പൗഡർ ഇത്രയും ഇട്ടിട്ട് നമുക്ക് വയ്ക്കാൻ സാധിക്കും. അടുത്തതായിട്ട് ആ അരപ്പിലേക്ക് ആ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വേണ്ടത്. അതായത് ഒരു സ്പൂണ് വെളിച്ചെണ്ണ നമുക്കെടുക്കാം. അപ്പോൾ അതൊഴിച്ചിട്ട് നമുക്ക് ആ അരപ്പ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ആ അരപ്പിന് ചെറിയൊരു നനവുണ്ടായിരുന്നു. ആ അമ്മിക്കല്ലിൽ വെച്ച് നമ്മൾ അരച്ചെടുത്ത ആ കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതെല്ലാം കൂടെ ആ മസാലയുടെ ഒരു നനവുണ്ടായിരുന്നു. അതുകൂടാതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇളക്കിയെടുത്തു. ഇനി ഒരു സ്പൂണ് വെളിച്ചെണ്ണ, അത്യാവശ്യം വലിയൊരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കത് ഇളക്കി നല്ലതായിട്ട് യോജിപ്പിച്ച് ആ അരപ്പ് നന്നായിട്ട് യോജിപ്പിച്ച് വെക്കാൻ സാധിക്കും. അപ്പം ആ അര അരപ്പിന് നല്ലൊരു മണവും ഇനി അത് ആ മീനിലേക്ക് പുരട്ടിയാൽ നല്ലൊരു സ്വാദും ഉണ്ടാവും. ഇനി മീൻ വേഗം ചട്ടിയിൽ നിന്ന് ഇളകി പോരുന്നതിനും നന്നായി വറുത്ത് കിട്ടുന്നതിനും നല്ല രുചി ഉണ്ടാകുന്നതിനൊക്കെ ഈ എണ്ണ ചേർത്ത് നമ്മൾ അത് ആ മസാല ഒന്ന് പുരട്ടി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതാണ് ഒരു പ്രധാന ടിപ്പ്.
ഇനി നന്നായി വരഞ്ഞു വെച്ച ആ തിലോപ്പിയ മീനിലേക്ക് ഈ മസാല നന്നായിട്ട് പുരട്ടുക. അപ്പോൾ ഉപ്പ് നോക്കണം നമ്മൾ ആ മസാലയിൽ. അപ്പം നിങ്ങൾ എടുക്കുന്ന മീനിൻ്റെ വലുപ്പവും അളവും ഒക്കെ വ്യത്യാസമായിരിക്കുമല്ലോ. അപ്പം ഞാൻ ആ ഒരു പ്രധാന കൂട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവുകളൊക്കെ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാൻ സാധിക്കും. എന്നാൽ അതിൻ്റെ ആ ടിപ്സുകൾ മറക്കരുത്. ആ കൂട്ടിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാനും അതുപോലെ ആ മസാല കൂട്ട്, ആ അമ്മിയിൽ അരച്ചെടുക്കുന്ന ആ കൂട്ട്, ഇതെല്ലാം ഓർത്തിരുന്ന് പ്രത്യേകം ചെയ്യുകയാണെങ്കിൽ നല്ല സ്വാദാണ്. പിന്നെ നമുക്ക് ഇതിന് വേണ്ടി കുരുമുളകിന് പകരം ഉണക്ക കുരുമുളകിന് പകരം പച്ച കുരുമുളക് അരയ്ക്കാം. ഇനി കാന്താരി ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ എരിവനുസരിച്ച് ഈ മുളക് പൊടിയുടെ അളവൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ എന്നാൽ ഈ ടിപ്സുകളൊന്നും നിങ്ങൾ മറക്കരുത്. അതിൻ്റെ തൊലി പൊളിക്കുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ ഈ വെളിച്ചെണ്ണ ചേർത്ത് ഈ അരപ്പ് നല്ല കുഴമ്പ് രൂപത്തിലാക്കി അരച്ച് പുരട്ടുന്നതിനെ സംബന്ധിച്ചും നിങ്ങൾ മറക്കാതിരിക്കുക. അപ്പോൾ ഈ രണ്ട് ടിപ്സും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. അങ്ങനെ വറക്കുന്ന മീൻ ആ പാത്രത്തിൽ നിന്ന് ഇളകി പോരാൻ, വറുത്ത് കഴിയുമ്പം ചിലപ്പം പൊടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അങ്ങനെയൊന്നും പൊടിഞ്ഞൊന്നും പോവില്ല, നല്ല ഇതായിട്ടിരിക്കും. ആ എണ്ണയുടെ ആ ഒരു ഇതുമെല്ലാം ഫ്ലേവറും എല്ലാം നല്ല സ്മെല്ലായിരിക്കും, നല്ല രുചിയുമായിരിക്കും. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക മീൻ വറക്കുമ്പോൾ. ഒന്നാമത്തെ കാര്യം, മാക്സിമം തൊലി പൊളിക്കാവുന്ന മീനുകളെല്ലാം തൊലി പൊളിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ദശയ്ക്കകത്തോട്ടൊക്കെ അതിൻ്റെ മസാലയെല്ലാം നല്ലതായിട്ട് പിടിക്കും, വറക്കാനാണെങ്കിലും കറി വയ്ക്കാനാണെങ്കിലും. അതുപോലെ തന്നെ വറക്കുമ്പോൾ ഇതുപോലെ ഒരു കാര്യം, നമ്മൾ വെള്ളം ചേർത്തല്ലേ അത് കുഴയ്ക്കുന്നത്, അതിന് പകരം സ്വല്പം ഒരു സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് അതൊന്ന് കുഴച്ച് വയ്ക്കുകയാണെങ്കിൽ ആ മസാലയ്ക്ക് ഒരു പ്രത്യേക മണവും രുചിയുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാൻ ഞാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പം എൻ്റെ ഈ recipe ഇതുമെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thanks for watching.